അടുത്തുള്ള താമസിക്കുന്ന കൃഷിക്കാരന്റെ കയ്യിൽ പണമുണ്ടെങ്കിൽ അവൻ ഒന്നാം മൈലിലേക്ക് വരും, അല്ലെങ്കിൽ അപ്പുറത്ത് കുമളി ടൗണിലേക്ക് വരും, തേക്കടിയിലേക്ക് പോകും. അവന്റെ കൈവശമുള്ള പണം കൊണ്ട് ഓരോരോ വ്യാപാര സ്ഥാപനങ്ങളിൽ കയറും, ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങും, പർച്ചേസ് ചെയ്യും. ആ പണം ഇങ്ങനെ ഈ നാട്ടിലെമ്പാടും ഈ മാർക്കറ്റിലെല്ലാം സർക്കുലേറ്റ് ചെയ്യും. ആ പണം ഇങ്ങനെ കറങ്ങി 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 നമ്മുടെ സാമ്പത്തിക മേഖലയുടെ പുരോഗതിക്ക് ആധാരമായ രീതിയിൽ ഇവിടെ ആ പണത്തിന്റെ പ്രതിപ്രവർത്തനങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അങ്ങനാണല്ലോ നമ്മുടെ സാമ്പത്തിക മേഖലയുടെ വളർച്ചയുണ്ടാകുന്നതും ഈ മേഖല പുഷ്ടിപ്പെടുന്നതും അങ്ങനെയാണല്ലോ. നമ്മുടെ കയ്യിൽ പണമില്ലെങ്കിൽ എന്ത് ചെയ്യും? കൃഷിക്കാരൻ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റത്തില്ല. അവൻ സാമ്പത്തികമായി തകർന്നാൽ അവൻ പുറത്തു വരണ്ടെന്ന് വെക്കും. അവൻ അത്യാവശ്യം വളരെ ജീവൻ നിലനിർത്താൻ മാത്രമുള്ള സാധനങ്ങൾ വാങ്ങിയാൽ മതി എന്ന് വെക്കും. ആർഭാടങ്ങളൊന്നും വേണ്ട എന്ന് വെക്കും. ആർഭാട വിഭാഗത്തിൽപ്പെട്ട ഒരു സാധനങ്ങളും കുടുംബത്തിലേക്ക് വേണ്ട എന്ന് വെക്കും. അത്തരമൊരു സാഹചര്യം വന്നാൽ ഉണ്ടാകാവുന്ന ഭവിഷ്യത്തെന്ന് പറയുന്നത് ഈ നാടാകെ ഉണ്ടാകുന്ന ഭവിഷ്യത്താണ്. ഇനി വ്യാപാര മേഖലയുടെ ആ മേഖലയുടെ സ്ഥിതി എന്താണെന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പരിശോധിച്ചാൽ ആളുകൾക്ക് മനസ്സിലാകും. ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ താമസിക്കുന്ന തൊടുപുഴ ഉൾപ്പെടെ, തൊടുപുഴ വലിയ വ്യാപാ വലിയ ടൗണാണല്ലോ. ഞാൻ പല വ്യാപാര സ്ഥാപനങ്ങൾ നടത്തുന്ന ആളുകളുമൊക്കെയായി സ്വകാര്യ സംഭാഷണം നടത്തുമ്പോൾ അവർ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ സങ്കടം തോന്നും, സങ്കടം തോന്നും. പരമദയനീയമാണ് പലരുടെയും സ്ഥിതി. പലരും പറയുന്നത് എന്താ? ഞങ്ങളിത് വന്ന് തുറന്നു വെച്ചില്ലെങ്കിൽ ഞങ്ങൾ ഒരുപാട് പേരോട് മറുപടി പറയേണ്ടി വരും. ബാങ്കുകാരപ്പം അന്വേഷിക്കും, ഞങ്ങൾ കടം കൊടുക്കാനുള്ളവരപ്പം അന്വേഷിക്കും. അതുകൊണ്ട് ഒരു ദിവസം പോലും ഇത് തുറക്കാതിരിക്കാൻ വയ്യ. ചിലപ്പോൾ രാവിലെ തുറന്നു വെച്ച് വൈകിട്ട് അടയ്ക്കുന്നതിന് മുമ്പ് ഒന്നോ രണ്ടോ കച്ചവടം വരെ നടക്കുന്ന ദിവസങ്ങൾ വരെയുണ്ട്. അത്ര ദയനീയമായ അവസ്ഥയിലാണ് പല സ്ഥാപനങ്ങളും. ഇന്ന് എത്രയോ സ്ഥാപനങ്ങളുടെ ബോർഡ് നമ്മുടെ ഓരോ കടകൾക്ക് മുന്നിൽ കാണുന്നുണ്ട്. കട ആരംഭിക്കുമ്പോൾ ഒരു ബോർഡ്, കട ഉദ്ഘാടനം ഇത്രാം തീയതി. ഒരു വർഷമാകുന്നതിന് മുമ്പ് തന്നെ ഞാൻ പല സ്ഥാപനങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്, കട കാലിയാക്കലിന്റെ ബോർഡ് കാണും. ഏതാ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്, കട കാലിയാക്കല്. എന്താ അമ്പത് ശതമാനം വരെ മുടിഞ്ഞു പോയിട്ടാണെങ്കിലും വേണ്ടില്ല, എന്തെങ്കിലും കിട്ടുന്നത് കിട്ടട്ടെ എന്നുള്ള മാനസികാവസ്ഥയോടുകൂടി നമ്മുടെ നാട്ടിൽ വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങുന്ന ആളുകൾ പലരും ഒരു ഒന്നോ രണ്ടോ വർഷമൊക്കെ കഴിയുമ്പോഴേക്കും അവരുടെ സാമ്പത്തിക തകർച്ചയുടെ അടിസ്ഥാനത്തിൽ അവസാനിപ്പിക്കേണ്ട സ്ഥിതി വന്നിരിക്കുന്നു.